Su From So കന്നഡയിൽ നിന്ന് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലെത്തിയ പുതിയ ചിത്രമാണ് Su From So. Raj B ഷെട്ടിയാണ് ചിത്രത്തിൽ മലയാളിക്ക് പരിചയമുള്ള ഏക മുഖം എന്ന് തന്നെ പറയാം. അദ്ദേഹം ചിത്രത്തിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളും കൂടിയാണ്. Su From So എന്ന സുലോചന ഫ്രം സോമേശ്വര എന്നാണ്. ഒരു ചെറിയ ഗ്രാമത്തിൽ നടക്കുന്ന ഹൊറർ കോമഡി മൂഡ് പടമാണ് Su From So. ഒരു ചെറിയ നാട്ടിലെ ആളുകളുടെ ഇടയിൽ സംഭവിക്കുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങളും തുടർന്നുണ്ടാകുന്ന മറ്റൊരു കാര്യവുമാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. ഒരു മരിപ്പിൻ്റെ ആണ്ടോടുകൂടിയാണ് സിനിമ ആരംഭിക്കുന്നത്. ആണ്ടിൻ്റെ ചടങ്ങുകളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നർമ്മത്തിൽ കലർത്തിക്കൊണ്ടാണ് സിനിമ തുടങ്ങുന്നതും ടൈറ്റിൽ വരുന്നതും. പിന്നീട് ഗ്രാമത്തിലെ ഒരു ചെറുപ്പക്കാരന് ഒരു യുവതിയോട് ആകർഷണം തോന്നുന്നതും അയാൾ അവളെ നിരന്തരം വീക്ഷിക്കുന്നതും ഒക്കെ ചിത്രത്തിൽ കാണിക്കുന്നു. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് സിനിമ പറഞ്ഞു പോകുന്നത്. നായകൻ എന്ന് പറയാവുന്ന അശോകൻ എന്ന ആ ചെറുപ്പക്കാരൻ ഒരു പ്രത്യേക കാര്യം അറിയാതെ ചെയ്തു പോകുന്നതും അതിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി തൻ്റെ ദേഹത്ത് ആത്മാവ് ആത്മാവ് കയറിയതായി കുറച്ചു നേരത്തേക്ക് അഭിനയിക്കുന്നതായും വരുന്നു. പക്ഷേ പിന്നീട് അയാൾക്ക് അതിൽ നിന്നും പുറത്തു വരാൻ കഴിയാത്ത സ്ഥിതിയാകുന്നു. നോർമൽ ആയെന്ന് എത്ര അറിയിച്ചിട്ടും നാട്ടുകാർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒന്നും വിശ്വാസം വരാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പിന്നീട് ചിത്രത്തിൻ്റെ കഥയിലേക്ക് വരുന്ന ഗുരുവായ ജ്യോത്സ്യൻ അശോകൻ്റെ ദേഹത്ത് വന്നിരിക്കുന്നത് സുലോചനയാണെന്ന് കണ്ടുപിടിക്കുന്നതായി വരുന്നു. മറ്റൊരു ഗ്രാമത്തിൽ ചെന്ന് സുലോചനയെ അന്വേഷിക്കുന്നതും പിന്നീട് നടക്കുന്ന കാര്യങ്ങളുമാണ് ചിത്രം കോമഡിയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. രവിയണ്ണൻ എന്ന പേരിൽ മറ്റൊരു കഥാപാത്രവും ചിത്രത്തിൽ പ്രധാന റോളിൽ എത്തിയിരിക്കുന്നു. ആ കഥാപാത്രത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടും കൂടിയാണ് ഈ Su From So ആരംഭിക്കുന്നതും കഥ പറഞ്ഞു പോകുന്നതും. ആ കഥാപാത്രത്തിൻ്റെ സ്ക്രീൻ പ്രസൻസും ഭംഗിയായി തന്നെ വന്നു. നായകനായ അശോകൻ ചെയ്ത നടന് മലയാളത്തിലെ ആന്റണി വർഗീസിൻ്റെ ടൈപ്പ് അത്തരത്തിലുള്ള മാനരസ്യങ്ങൾ അവസാനത്തെ ഫൈറ്റ് സീക്വൻസുകളിൽ തോന്നി. ആ ഫൈറ്റ് രംഗങ്ങൾ ആ നടനും ഭംഗിയായി തന്നെ ചെയ്തു. ആ രംഗങ്ങളിലും രവിയണ്ണൻ എന്ന ക്യാരക്ടറിന് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. വളരെ റിയൽ ആയിട്ടാണ് Su From So കഥ പറഞ്ഞു പോകുന്നത്. ഒരു കന്നഡ ഗ്രാമത്തിൽ അവിടെയും ഇവിടെയും ആയി ക്യാമറ വെച്ച ഫീൽ ആണ് സിനിമയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിലെ കോമഡി രംഗങ്ങൾക്ക് പക്ക കന്നഡ ടച്ചാണ്. മലയാളം ഡബ്ബിംഗ് ഒക്കെ നന്നായി ചെയ്തു എന്ന് തന്നെ തോന്നി. പക്ഷേ കോമഡിയൊക്കെ തന്നെ കന്നഡ കോമഡികളാണ്, നമ്മുടെ മലയാളീകരിച്ച നർമ്മരംഗങ്ങൾ അല്ല. അതുകൊണ്ട് തന്നെ വലിയ ചിരി വരണമെന്നും ഇല്ല. അങ്ങനെയാണ് തോന്നിയത്. ചിരിക്കാൻ പറ്റിയ ഹ്യൂമറുകൾ തുടക്കത്തിലും ഇടയ്ക്കും ഒക്കെയാണ് വന്നത്. പക്ഷേ ക്ലൈമാക്സിൽ നായകൻ്റെ മാറ്റവും രവിയണ്ണ എന്ന കഥാപാത്രത്തിൻ്റെ അപ്പിയറൻസും തിയേറ്ററിൽ അടിപൊളി ഒരു മാസ് എഫക്റ്റ് തന്നെ തന്നു. സിനിമയുടെ മെയിൻ ഭാഗങ്ങളിൽ വന്ന കോമഡി രംഗങ്ങളെക്കാളും ക്ലൈമാക്സിലെ പരിപാടിയാണ് തിയേറ്ററിൽ ഓളം ഉണ്ടാക്കിയതായി തോന്നിയത്. അങ്ങനെ തന്നെയാണ് പേഴ്സണലി അനുഭവപ്പെട്ടതും. ഇൻ ഷോർട്ട്, പക്ക കന്നഡ ടൈപ്പ് കോമഡി രംഗങ്ങൾ കോർത്തിണക്കിയ വൃത്തിയായി മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിരിക്കുന്ന ഒരു ഓക്കെ സിനിമയാണ് Su From So.